തിരുവനന്തപുരംThirumalaക്ക് സമീപം വലിയവിള ജംഗ്ഷനാണ് ദേ കാണുന്നത് കേട്ടോ. അതായത് നമ്മുടെ വേട്ടമുക്കുന്നും തിരുമലയിൽ നിന്നൊക്കെ വന്നിട്ട് അന്ന് കയറുന്ന ആ ഒരു ജോയിൻ ചെയ്യുന്ന ജംഗ്ഷനാണ് വലിയവിള ജംഗ്ഷൻ. ആ വലിയവിള ജംഗ്ഷനിൽ നിന്ന് പേയാട് പോകുന്ന മെയിൻ റോഡാണ്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം പോകുമ്പോൾ കുണ്ടമങ്കടവ് പാലമായി. ആ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പേയാടിലേക്ക് പോകാം. ആ ഒരു റോഡാണ് കേട്ടോ. ജംഗ്ഷനിൽ നിന്ന് ഏകദേശം നൂറ് നൂറ്റൻപത് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോഴത്തേക്കും വലത്തോട്ട് നമുക്കൊരു റോഡ് കാണാം. ഇതാ ഈ റോഡാണേ. അതായത് നമുക്ക് ഈ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം അൻപത് മീറ്റർ മാത്രം മാറി നല്ല കിടിലൊരു ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പക്ക കരഭൂമിയാണ്, ചുറ്റും വീടുകളൊക്കെ ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. പിന്നെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ കിഴക്ക് ദർശനമായിട്ട് വരുന്നൊരു പ്ലോട്ടാണ് കേട്ടോ. നമുക്കതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം, വാ. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു മുപ്പത് മീറ്റർ വരുമ്പോഴത്തേക്കും വലത്തോട്ട് റോഡ് കാണാം കേട്ടോ. ഈ റോഡ് കയറുമ്പോഴത്തേക്കും രണ്ട് വീടുണ്ട്. അത് കഴിഞ്ഞിട്ട് കാണുന്ന പ്രോപ്പർട്ടിയാണ് നമ്മുടേത്. അതായത് ഇതാ ഇതൊരു വീട്, രണ്ടാമത്തെ വീട്, അത് കഴിഞ്ഞ ഉടൻ കാണുന്ന വേക്കൻ്റ് ആയിട്ടുള്ള പ്ലോട്ടാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജ് ആണ്. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ മുന്നേ തന്നെ നമുക്കൊരു നാല് പ്ലോട്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഇതിൽ ബാക്കിയുള്ളതെല്ലാം സെയിലായതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉടമ ഈ ഒരു പ്രോപ്പർട്ടി അധികം കീപ്പ് ചെയ്യാന്നുള്ളൊരു ഐഡിയയിൽ പുള്ളി ഇത് മാത്രം ചുമ്മാ ഇട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് പിന്നെ ഇതും കൂടെ സെയിൽ സെയിലാക്കാന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വന്നത്. അപ്പോൾ അതാണ് ഇപ്പോൾ ഇത് നമുക്കിപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ മുന്നേയൊക്കെ സെയിലായി അതിലെല്ലാം വീടുകളൊക്കെ ആയിട്ടുള്ളതാണ് കേട്ടോ. ആ രീതിയിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. നല്ല കരഭൂമിയാണ്. ഇനി വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമുക്കിപ്പോൾ ആ വീടിരിപ്പിനേക്കാളും നമുക്ക് ഈ പ്രോപ്പർട്ടി കുറേ കൂടെ ഉയർന്നിട്ടാണ്. അടുത്ത് ഇപ്പുറത്തെ പ്രോപ്പർട്ടിയിലേക്ക് നമുക്കിതുപോലെ റീറ്റെയിനിങ് വാൾ അടിച്ച് മതിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യത ഉണ്ടാവും. ആ കാര്യവും നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് വീട് വെച്ച് കഴിഞ്ഞാൽ സൂര്യനെ ഫേസ് ചെയ്യുന്ന രീതിയിൽ, അതായത് കിഴക്ക് ദർശനമായിട്ട് തന്നെ നമുക്ക് വീട് വെക്കാൻ സാധിക്കും കേട്ടോ. ഒത്തിരി പേരുടെ ഒരു ആഗ്രഹമാണ് ഈസ്റ്റ് ഫേസിങ് പ്രോപ്പർട്ടി വേണമെന്നുള്ളത്. ആ രീതിയിൽ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിലും ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാവുന്നതാണ്. നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. പെർ സെൻറ്റിന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. അഞ്ച് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.